പ്രിയമുള്ളവരെ, ക്ഷേമാനുകൂല്യങ്ങൾ ഞങ്ങൾക്കും വേണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് K R T U Kerala Rubber Tappers Union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി മഞ്ചേരി ചുള്ളക്കാട് യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ബാൻഡ് മേള താള വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ കൊരമ്പയിൽ ഹോസ്പിറ്റലിന്റെ സമീപത്ത് നിന്നും ആരംഭം കുറിക്കുന്ന അത്യുജ്വലമായ പ്രകടനം ചുള്ളക്കാട് സ്കൂളിൽ സമാപനം കുറിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ ഒന്നാം സമ്മേളനത്തിൽ കെ ആർ ടി യു സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടി കെ മുഹമ്മദ് മാസ്റ്റർ, സംസ്ഥാന സെക്രട്ടറി ഹനീഫ കീഴാറ്റൂർ, സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും തന്നെ ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിയോടുകൂടെ മഞ്ചേരി ചുള്ളക്കാട് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് K R T U Kerala Rubber Tappers Union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിലേക്ക്. അസംഘടിത തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന ടാപ്പിംഗ് തൊഴിലാളികളുടെ ഉന്നമനത്തിനും തൊഴിലാളികളുടെ ഇടയിൽ സംഘടനാ മനോഭാവം വളർത്തുന്നതിനും പരസ്പരം സ്നേഹവും ഐക്യവും നിലനിർത്തുന്നതിനും ഗവൺമെന്റിൽ നിന്നും റബ്ബർ ബോർഡിൽ നിന്നും ലഭിക്കേണ്ട അർഹമായ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടി രാജ്യ താൽപര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് K R T U Kerala Rubber Tappers Union. പ്രിയമുള്ളവരെ, ക്ഷേമാനുകൂല്യങ്ങൾ ഞങ്ങൾക്കും വേണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് K R T U Kerala Rubber Tappers Union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി മഞ്ചേരി ചുള്ളക്കാട് യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ബാൻഡ് മേള താള വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ കൊരമ്പയിൽ ഹോസ്പിറ്റലിന്റെ സമീപത്ത് നിന്നും ആരംഭം കുറിക്കുന്ന അത്യുജ്വലമായ പ്രകടനം ചുള്ളക്കാട് സ്കൂളിൽ സമാപനം കുറിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ ഒന്നാം സമ്മേളനത്തിൽ കെ ആർ ടി യു സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടി കെ മുഹമ്മദ് മാസ്റ്റർ, സംസ്ഥാന സെക്രട്ടറി ഹനീഫ കീഴാറ്റൂർ, സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും തന്നെ ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിയോടുകൂടെ മഞ്ചേരി ചുള്ളക്കാട് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് K R T U Kerala Rubber Tappers Union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിലേക്ക്.
ആശമുറിഞ്ഞ നിരാലംബർക്ക് ആശാരഥമായി സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്തുലമായ ഹിതമുന്നേറ്റങ്ങൾ കുറിച്ച് ജൈത്രയാത്ര തുടരുന്ന K R T U Kerala rubber tappers union. പ്രിയമുള്ളവരെ, ക്ഷേമാനുകൂല്യങ്ങൾ ഞങ്ങൾക്കും വേണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് K R T U Kerala rubber tappers union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി മഞ്ചേരി ചുള്ളക്കാട് യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ബാൻഡ് മേള താളവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ കൊരമ്പയിൽ ഹോസ്പിറ്റലിന്റെ സമീപത്ത് നിന്നും ആരംഭം കുറിക്കുന്ന അത്യുജ്വലമായ പ്രകടനം ചുള്ളക്കാട് സ്കൂളിൽ സമാപനം കുറിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ ഒന്നാം സമ്മേളനത്തിൽ കെ ആർ ടി യു സംസ്ഥാന president Shri T K Muhammad master, സംസ്ഥാന സെക്രട്ടറി ഹനീഫ കീഴാറ്റൂർ, സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ഏവരെയും തന്നെ ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിയോടുകൂടെ മഞ്ചേരി ചുള്ളക്കാട് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് K R T U Kerala rubber tappers union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിലേക്ക്. തനിച്ചായവർക്ക് തണലൊരുക്കി, രോഗദുരിതങ്ങളിൽ അവശത അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമായി, ഇടറിയവർക്ക് താങ്ങും തണലുമായി അവരെ ഇടറി വീഴാതെ കാക്കുന്നവർ, അവരെന്റെ സുരക്ഷിത ജീവിതങ്ങൾക്കായി സ്വന്തം നോവുകൾ വിസ്മരിക്കുന്ന നന്മ മനസ്സകങ്ങളുടെ കൂട്ടായ്മ K R T U Kerala rubber tappers union. പ്രിയമുള്ളവരെ, ക്ഷേമാനുകൂല്യങ്ങൾ ഞങ്ങൾക്കും വേണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് K R T U Kerala rubber tappers union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി മഞ്ചേരി ചുള്ളക്കാട് യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ബാൻഡ് മേള താളവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ കൊരമ്പയിൽ ഹോസ്പിറ്റലിന്റെ സമീപത്ത് നിന്നും ആരംഭം കുറിക്കുന്ന അത്യുജ്വലമായ പ്രകടനം ചുള്ളക്കാട് സ്കൂളിൽ സമാപനം കുറിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ ഒന്നാം സമ്മേളനത്തിൽ കെ ആർ ടി യു സംസ്ഥാന president Shri T K Muhammad master, സംസ്ഥാന സെക്രട്ടറി ഹനീഫ കീഴാറ്റൂർ, സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ഏവരെയും തന്നെ ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിയോടുകൂടെ മഞ്ചേരി ചുള്ളക്കാട് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് K R T U Kerala rubber tappers union ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിലേക്ക്.